Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി മാറ്റം മൂലം ഉണ്ടാ വരുന്ന ഐശ്വര്യഫലത്തെ, അതായത് കുറേ നാളുകൾക്ക് ഐശ്വര്യങ്ങളും രാജയോഗതുല്യമായ പദവിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പം അത്തരം നക്ഷത്രക്കാരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ശനി മാറ്റം മൂലം, അതായത് ഈ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിമാറ്റം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതുമൂലം കുറേ നക്ഷത്രക്കാർക്ക് നന്മയും കുറച്ച് നക്ഷത്രക്കാർക്ക് ദോഷങ്ങളുമുണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ ഇന്ന് നന്മ ഉണ്ടാകുന്ന, അതായത് കുറേ ഗുണഫലങ്ങളും അതുപോലെ രാജയോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാരെന്ന് വെച്ചാൽ, അതായത് രണ്ടര വർഷത്തേക്കാണ് ശനിമാറ്റം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കാണ് ശനി മാറ്റം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഗുണ അനുഭവങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള കുറച്ച് നക്ഷത്രങ്ങൾ, അതായത് മകരം രാശിയിൽപ്പെട്ട ഉത്രാടം മുക്കാല്, തിരുവോണം, ചതയം നക്ഷത്രം, അതുപോലെ തുലാം രാശിയിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖം, കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം പോയിലായാലും നക്ഷത്രക്കാർക്കാണ് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാകാൻ, അതായത് ഈ ശനിമാറ്റം മൂലം വളരെയധികം ഗുണഫലം ഉണ്ടാകാൻ യോഗമുള്ളത്. അപ്പോൾ ആ നാളുകാർക്ക് യോഗം ഉണ്ടാകാൻ കാരണമെന്ന് വെച്ചാൽ മകരം രാശിക്കാർക്ക് ഏഴര ശനിയായിരുന്നു. അതായത് ഏഴര വർഷക്കാലം അവർ എത്രമാത്രം അനുഭവിച്ചു, അവർക്ക് എത്രമാത്രം അപമാനങ്ങൾ, അതുപോലെ പല കാര്യങ്ങളിലും പരാജയങ്ങൾ, ജയിൽവാസം പോലത്തെ ജീവിതം, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരവസ്ഥയിൽ നിന്നൊക്കെ അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ തന്നെ മാറ്റങ്ങളുണ്ടാവും. ഒരു രണ്ടാഴ്ചക്കകം അവരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും അവർ വിചാരിക്കാത്ത രീതിയിൽ ജീവിതം മാറി മറിയുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ ശനി ഭഗവാൻ കൊടുക്കുക തന്നെ ചെയ്യും. അതുപോലെ അതായത് ശനി ഭഗവാന്റെ ഇനി അനുകൂല ഭാവത്തിലോട്ടുള്ള മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത് മകരം രാശിക്കാർക്ക്. അതുകൊണ്ട് തന്നെ അതായത് മൂന്നിൽ നിന്ന് നാലിലോട്ടുള്ള ഭാവത്തിലോട്ടാണ് അവർക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം അനുകൂല ഫലമാണ് ഉണ്ടാവുക. അതുപോലെ അവരുടെ ഏഴര ശനി അവസാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ഫലമാണ് അവർക്കുണ്ടാവുക. അതുപോലെ തന്നെയാണ് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാർക്ക് അവർക്കും ശനി കണ്ടകശനിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി. അവർക്ക് കണ്ടകശനി ദോഷമൊക്കെ മാറി ജീവിതത്തിൽ പുതിയ ബിസിനസ്സും പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ അവർക്ക് പറ്റിയ സമയങ്ങളായിരിക്കും. അതിലൂടെയായിരിക്കും അവർക്ക് വിജയങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ കർക്കിടക രാശിക്കാരും വളരെയധികം കഷ്ടതകളും അസുഖങ്ങൾ കൊണ്ടും ഒക്കെ വലഞ്ഞ് വളരെയധികം പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും. അപ്പോൾ കർക്കിടക രാശിയിൽപ്പെട്ട പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റം, അതായത് ജന്മശനിയായിരുന്നു അവർക്ക്, ജന്മശനിയിലെ ആ ദോഷങ്ങളൊക്കെ മാറി. അപ്പോൾ ശനി ഭഗവാന്റെ അനുഗ്രഹത്താൽ അവർക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അവരും ശനിപ്രീതികരമായ കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് ശനിയാഴ്ച നമുക്ക് ദോഷമില്ല എന്ന് കരുതി നമ്മൾ അമ്പലത്തിൽ പോകാനൊന്നും ഇരിക്കണ്ട. നമ്മൾ ശനിയാഴ്ച ദിവസം പോവുക, അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിക്കുക, ഒരു നീരാഞ്ജനം നടത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നടത്തിക്കൊള്ളുക. അതായത് കർക്കിടക രാശിക്കാർ, കാര്യം അവർക്ക് അല്പസ്വല്പം ദോഷങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത്. എന്നാലും ജന്മശനി അവർക്ക് ഏകദേശം രണ്ട് മൂന്നാഴ്ചക്കകം അവർക്ക് പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ കർക്കിടക രാശിക്കാർക്ക് പിന്നെ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം ഉയർച്ച അവർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അങ്ങനെ ഈ മൂന്ന് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കായിരിക്കും രാജയോഗ തുല്യമായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യങ്ങൾ ശനി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാവുക ഈ രണ്ടര വർഷത്തേക്ക്. അപ്പോൾ എല്ലാവർക്കും, ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.